വിറ്റ് തീരരുന്ന മുമ്പ് ഒരു നിമിഷം ഒന്ന് ഓർക്കാമായിരുന്നു ചന്ദ്രേട്ടന്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പിടിച്ചു കയറുമ്പോഴും നിങ്ങളെ ഞാനിങ്ങനെ ഒപ്പം കൂട്ടിയതിനെക്കുറിച്ച്, ഓരോ ചതികളിലും ഇങ്ങനെ ചെന്ന് വീഴുമ്പോഴും ഒക്കെ പുറത്ത് നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതിനെക്കുറിച്ച്. കിഷൻ ഭട്ടയും രവിമാമനും തമ്മിൽ അടിച്ചു നശിക്കുമ്പോൾ അവശേഷിക്കുന്നതെല്ലാം ഒറ്റയ്ക്ക് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് മോഹിച്ച് ഒരു ഓവർനൈറ്റ് ഫോർച്യൂണിന് ജീവിതം ഗ്യാമ്പിൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ സത്യം നിങ്ങളൊന്ന് ഓർമ്മിക്കണമായിരുന്നു ചന്ദ്രേട്ടൻ. ദാ ഈ ദുബായ് നഗരത്തിന്റെ ഇത്തിരിയില്ലാത്ത അണ്ടർവേൾഡിന്റെ ഓരോ മിടിപ്പുകളും അങ്ങ് ദൂരെ ഇരുന്നുകൊണ്ട് തന്നെ തൊട്ടറിയാൻ കഴിയും ബോംബെ എന്ന ഓർഗനൈസ് ക്രൈമിന്റെ മെഗാപോളീസിലെ ചന്ദൻ പാപ്പമാർക്ക്. You shouldn't have forgotten that. ഇനി പറയണം, എവിടെയുണ്ട് എൻ്റെ അമ്മ?
ഇല്ല രവി, എന്നെ വിശ്വസിക്കണം. ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല ചന്ദ്രേട്ടന്.
Shut your rotten trap, you. നിനക്കറിയില്ലല്ലേ?
Ravi please, Ravi.
ഇവിടെ അറിയും ചന്ദ്രേട്ടൻ അല്ലേ? യെസ്, അഞ്ജലി ഭക്തിയാർ. ഒരിക്കൽ എന്റെ പിടിയിൽപ്പെട്ടിട്ട് പിന്നെ കിഷൻ ഭട്ടയുടെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചെങ്കിലും അന്ന് മുതൽ രവി മാമനാണ് ഇവിടെ godfather. And she's on my payrolls. You two have met അല്ലേ?
യാ, ഇന്നലെയും കണ്ടിരുന്നു ഭട്ടയുടെ കൂടെ.
You Laila, bring the men.
Ravi please.
Hello, yes, one moment for you.
No.
One Mister Kiran, Kiran Cherian Pothan.
Oh my God. Kiran, Kiran.
Sorry.
Hello and welcome. The core committee of Balco Union workers met this morning. Proposal which they will submit to the Supreme Court on the eighth of May. The details of the proposal will not be made public till they are submitted to the court. The union leaders have also made it clear that they will now abide by the court's directive after the proposals are submitted. And if the court directs them to go back to work, they will do so. On Friday, the workers had rejected an offer by the Supreme Court to return to work in exchange for two months of wages for the period of their
ആ Maria, that's him, Kishan Bhatta. Go get the call.
Okay.
strike. They also rejected Balco Steel owner Sterlite Steel's offer of paying no salaries, bonuses, retrenchments.
എന്നിട്ട് ചോദിക്കവനോട് എപ്പോഴാ രവിമാമനെ കൂച്ചിക്കെട്ടി ഈ നായരുടെ കാൽ കീഴിൽ കൊണ്ടിരുന്നതെന്ന്.
Details of what tobacco workers have said after their morning meeting. We're joined online by news correspondent Rajkumar Keswani.
Maria, get me one more drink.
Mister Keswani, what exactly is the workers' strategy going to be now when they go to the Supreme Court?
Maria.
Uh, well, they have drafted uh, an alternative proposal, a submission before the Supreme Court for May eighth hearing. And uh, as you said, the contents of that are not being uh, disclosed.
Your drink, Mister Nair.
But uh, basically, that is uh, their
ഏ Ravi.
Yes, Ravi മാമൻ.
that uh, court has
Maria.
ഇല്ലടാ, മറിയ വെളി കേൾക്കില്ല. വെപ്പാട്ടിയുടെ കൊട്ടാരത്തിലെ നിന്റെ ഈ അന്തിമയക്കത്തിന് കരിമ്പൂച്ചകളുടെ കാവലുമില്ല. ഇപ്പൊ നീ ഒറ്റ. You are alone and safe in the hands of. എന്റെ സൂസന്ന നിന്റെ മുന്നിൽ പിടഞ്ഞു വീണ് മരിച്ച അന്നു മുതൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നിന്റെ ഓരോ ശ്വാസവും അറിയുന്നുണ്ടായിരുന്നു രവി മാമൻ. And now you can call it a day.
Oh Ravi please, വേണ്ട, മാപ്പ്. എല്ലാം വിട്ടുതരാൻ പറയാം. നിന്റെ പെണ്ണിനെ വിട്ടുതരാൻ ഞാൻ വിളിച്ചു പറയാം കിഷൻ പട്ടയോട്.
ചേട്ടേ, നിന്നെ അവസാനിപ്പിച്ച് തിരിച്ചു ചെല്ലുമ്പോ നിന്റെ കിങ്കരന്മാരൊരുപക്ഷേ ജീവനോടെ ബാക്കി വെച്ചിട്ടുണ്ടാവില്ല എന്റെ അമ്മൂനെ. I know that. പക്ഷേ ഇനി എനിക്ക് എന്തെല്ലാമൊക്കെ നഷ്ടപ്പെട്ടാലും അത് കണ്ട് ആസ്വദിക്കാൻ ജീവനോടെ ശേഷിപ്പുണ്ടാവില്ല നീ.
ഓ രവി വേണ്ട, അരുത്. എന്നെ കൊന്നിട്ട് രക്ഷപ്പെടാനാവില്ല നിനക്ക്.
ഒന്നല്ല ഒരു നൂറ് വട്ടം രക്ഷപ്പെടും രവി മാമൻ. അതേടാ, ഈ ഒരൊറ്റ രാത്രി തികച്ചും വേണ്ടി വരുന്നില്ല രവിക്ക് ഇവിടെ ഡൽഹിയിൽ പറന്നിറങ്ങി നിന്നെ അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ. നാളെ നിന്റെ ശവം ഇവിടെ മലച്ച് പൊന്തും മുമ്പ് തിരിച്ച് ദുബായിൽ പറന്നിറങ്ങിയിരിക്കും രവി, ദൈവം പോലും അറിയാതെ. യെസ്, ഇന്ന് മുതൽ നേരത്തോടെ നേരം മുൻ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയെ കാണാതാവുമ്പോ നാളെ രാത്രി മടിച്ച് മടിച്ച് ഡൽഹി പോലീസിന്റെ ഒരു മാൻ മിസ്സിംഗ് അലർട്ട്. നാളെ കഴിഞ്ഞ് പുലർച്ചെ മുതൽ ഡൽഹിയിലെ പഞ്ചനക്ഷത്ര ഫാം ഹൗസുകളിലും പി വി ഐ പി വ്യഭിചാരപ്പുരകളിലും ജനാധിപത്യത്തിന്റെ ഈ പഴയ കാവൽ ഭടന് വേണ്ടി പുച്ഛം പുച്ഛം തെരച്ചിൽ. പിന്നെ മൂന്നാം പക്കം പുലർച്ചയ്ക്ക് നിന്റെ കുതിർന്ന് വീർത്ത ശവം ഇവിടുന്ന് പോലീസ് പൊക്കിയെടുക്കുമ്പോ അത് കീറി മുറിച്ച് റിപ്പോർട്ട് എഴുതാനുള്ളവനെ വരെ തീരുമാനിച്ച് വിലക്കെടുത്ത് കഴിഞ്ഞു രവി മാമൻ. മറിച്ചൊരാളും ഒന്നും ഉരിയാടില്ല നായരെ, തന്റെ ഈ മറിയടക്കം. She has been bought. പണ്ട് എനിക്കെതിരെ നീ വിലയ്ക്ക് വാങ്ങിച്ച് നിയമത്തിന് മുമ്പിൽ ഒരുപാട് പേരെ നിരത്തിയില്ലേ, അതുപോലെ അതിന് പകരം.
രവി പ്ലീസ്.
ഏയ് അരുത് നായരെ, ഭയക്കരുത്. You are too old to get scared, you rotten bastard.
Ravi, no no Ravi.